Alappuzha പൂങ്കാവ് റോസമ്മ കൊലപാതകത്തിൽ പ്രതി ബെന്നിയെ വീട്ടിലെത്തിച്ച് തെളിവെടുക്കുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധങ്ങളും റോസമ്മയുടെ ആഭരണങ്ങളും കണ്ടെത്തുന്നതിനാണ് തെളിവെടുപ്പ്. ആർ ശ്രീജിത്ത് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്കൊപ്പമുണ്ട്. ആ പ്രതികരണം നമുക്ക് ആദ്യം കാണാം, അതിനുശേഷം ശ്രീജിത്തിലേക്ക് വരികയും ചെയ്യാം. Over to you Sreejith.
സംസാരിച്ചു. അതിന്റെ ഒരു
അപ്പൊ ഈ ഈ ഭാ- ഈ പുനർവിവാഹത്തിന്റെയും ഭാര്യയോടുള്ള പ്ര- ഏഹ് അപമാനിച്ച പ്രകോപനമാണ്.
ആ ഭാര്യ ഭാര്യ പ്രകോപനമാണ്. പിന്നെ അപ്പം അവർ തമ്മിൽ വഴക്കുണ്ടായിരുന്നു. വഴക്കുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടായ കോൺഫ്ലിക്റ്റിന്റെ ഇടയ്ക്ക് സംഭവിച്ച കാര്യമാണ്.
എത്ര പവന്റെ ആഭരണം ഇതിന് സാർ?
നമുക്ക് ആ പവൻ നമ്മൾ കറക്റ്റായിട്ട് എടുത്തില്ല. ഒരു മാലയുണ്ട്, വളയുണ്ട്, കമ്മലുകളുണ്ട്, അങ്ങനെ കുറച്ച് സാധനം.
ഈ താലിയും മോതിരമൊക്കെ തയ്യാറാക്കി വെച്ചിരുന്നു.
അത് അത് നമുക്ക് കിട്ടിയിട്ടില്ല. അത് ഒരു ആ മാലയിലൊരു ലോക്കറ്റ് പോലെ സാധനമുണ്ട്. പിന്നെ ഒരു കമ്മല്, കമ്മല് കമ്മലിന്റെ ഒരു രണ്ട് ചെറിയ പൊട്ട് കമ്മലാണ്.
ആ, സുജയ, ഇവിടുന്ന് തെളിവെടുപ്പ് പൂർത്തിയായ ശേഷം ആ, തെളിവെടുപ്പ് ആ, പൂർത്തിയായി മൂന്ന് നാല് കാര്യങ്ങൾ ഇവിടുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചുറ്റിക ഉപയോഗിച്ചാണ് റോസമ്മയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. ഈ ഇതിനുപയോഗിച്ച ഈ ക- ഈ ഏ, പ്രതി ബെന്നി ഒരു കൽപ്പണിക്കാരനാണ്, മേശിരിയാണ്. ആ മ- മേശിരിമാരുപയോഗിക്കുന്ന ഒരു ഹാമർ, ആ ചുറ്റികയാണ് ഇവിടെ നിന്ന് കണ്ടെടുത്തത്. ആ അതുപയോഗിച്ച് തലക്കടിച്ചു എന്നാണ് പോലീസിനോട് നൽകിയിരിക്കുന്ന മൊഴി. അതിന്റെ തെളിവുകൾ ഇവിടെ ശേഖരിച്ചു. ഒപ്പം തന്നെ ഈ കുഴിയെടുത്ത് ഏ, മൃതദേഹം മറവ് ചെയ്യാൻ ഉപയോഗിച്ച തൂമ്പ, ഒപ്പം തന്നെ ഈ റോസമ്മയുടെ ദേഹത്തുണ്ടായിരുന്ന ആഭരണങ്ങൾ, കമ്മൽ, മാല ആ, തുടങ്ങിയ ആഭരണങ്ങൾ മറ്റൊരു സ്ഥലത്ത് ഈ പ്രതി കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു. ആ കുഴിച്ചിട്ട സ്ഥലവും പ്രതി കാണിച്ചു കൊടുത്ത് അതും ആ, കണ്ടെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ തെളിവുകൾ ആ, പോലീസ് ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്നു. ആ, മൃതദേഹത്തിൽ നിന്നുണ്ടായ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഈ മൃതദേഹത്തിൽ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്ത് കുഴിച്ചിട്ട് ഒളിപ്പിച്ചിരിക്കുകയായിരുന്നു. അത്തരത്തിൽ ആ, സ്വർണ്ണാഭരണങ്ങൾ കാണാതായിട്ടുള്ള ആ- ഉള്ള ആക്ഷേപം കൂടി ഈ ഈ- ഈ തെളിവെടുപ്പിൽ ശരിവെക്കപ്പെട്ടിരിക്കുന്നു. എന്തായാലും ആ ആരോപണം കൂടി ആ തെളിവ് തെളിവെടുപ്പിൽ ആ, ശരിവെക്കപ്പെട്ടിരിക്കുന്നു. ഇത്തരം തെളിവുകളാണ് ഇന്ന് ഈ തെളിവെടുപ്പിൽ ശേഖരിച്ചിരിക്കുന്നത്. പ്രതിയെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനുള്ള നടപടിയിലേക്കാണ് ഇനി ആലപ്പുഴ നോർത്ത് പോലീസ് കടക്കുന്നത്.
ഓക്കെ, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പ്രതികരണവും നമ്മൾ തത്സമയം കണ്ടു.